നമസ്കാരം. കേരളത്തിൽ പിണറായി യുഗം അവസാനിക്കുകയാണെന്ന പൊതുബോധം പിണറായിക്കൊഴികെ എല്ലാവർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയോടെയാണ് എല്ലാ വിഭാഗങ്ങളിലേക്കും ഈ യാഥാർത്ഥ്യം കാട്ടുതീ പോലെ പടർന്നു പിടിച്ചത്. തിരുത്തണമെന്ന് എല്ലാവരും മുറയ്ക്ക് പറഞ്ഞു. പക്ഷേ ഓരോ നിമിഷവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു, ഞാൻ തിരുത്തലിനും അതീതനാണ് എന്ന്. ഇതോടെ സകല പ്രതീക്ഷയും അസ്തമിച്ച ഒരു വിഭാഗം മറനീക്കി പുറത്തു വന്നു. അതോടെയാണ് G Sudhakaran, MA Baby, Thomas Isaac എന്നിവർ നേതൃത്വം നൽകുന്ന പിണറായി വിരുദ്ധ ചേരി രൂപം പ്രാപിച്ചത്. ആദ്യം അതിന് വഴിമരുന്നിട്ടത് ജി സുധാകരനാണ്. എന്തായാലും തോമസ് ഐസക്കും MA ബേബിയും തയ്യാറാണ് പിണറായിയോട് ഏറ്റുമുട്ടാൻ. ഇപ്പോൾ ഈ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവരുടെ പ്രതീക്ഷ അവരാണ്. ബേബി കടുത്ത അസ്വസ്ഥനായിരുന്നുവെങ്കിലും പിണറായിയെ നേരിടാൻ അശക്തനായിരുന്നു ആദ്യം. എന്നാൽ തോൽവിയോടെ ബേബി കൂടുതൽ കരുത്തോടെ തന്റെ ചേരിയെ ശക്തിപ്പെടുത്തുകയാണ്. പി ജയരാജൻ മുതൽ കടകംപള്ളി സുരേന്ദ്രൻ വരെ നീളുന്ന പാർട്ടിയിലെ അസ്വസ്ഥർ ബേബിക്കൊപ്പമുണ്ടെന്നാണ് വിവരം. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഭൂരിപക്ഷവും ബേബിക്ക് പിന്നിൽ അണിനിരന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന CPM ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ എല്ലാ അർത്ഥത്തിലും പിണറായി വിജയനെതിരെയുള്ള വിചാരണയായി മാറുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഒരു കാലത്ത് VS Achuthanandan ഉയർത്തിവിട്ട ഉൾപാർട്ടി വിപ്ലവത്തിന്റെ ചുവട് പിടിച്ചാണ് തോമസ് ഐസക്കും MA ബേബിയും മുന്നേറുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിവെച്ച പിണറായി വിരുദ്ധ ചേരി വീണ്ടും കരുത്താർജിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പിന്നാലെ ചേരുന്ന വിവിധ ഘടക സമ്മേളനങ്ങളിലാണ് പഴയ VS ഗ്രൂപ്പിന്റെ രൂപത്തിലുള്ള പോർമുഖം തെളിഞ്ഞത്. പിണറായിയെ പ്രതിരോധിച്ച് AK ബാലൻ നയിക്കുന്ന കണ്ണൂർ പാർട്ടിയാണ് സമ്മേളനങ്ങളിൽ ഇവർക്ക് മുന്നിലെ പ്രധാന വെല്ലുവിളി. തെറ്റുതിരുത്തൽ മുദ്രാവാക്യവും ബംഗാളിലെ CPM-ന്റെ ചിത്രം ചൂണ്ടിക്കാണിക്കലും വഴി ലക്ഷ്യമിടുന്നത് പിണറായി വിജയനെ തന്നെ. MA baby ഒരു അച്ചടി മാധ്യമ അഭിമുഖത്തിലാണ് CPM-ലെ സംഘടനാ ദൗർബല്യങ്ങൾ തുറന്നു പറഞ്ഞതെങ്കിൽ തോമസ് ഐസക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കടുത്ത പാർട്ടി വിമർശനം നടത്തിയത് ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള തുറന്നു പറച്ചിലുകൾ ലക്ഷ്യം വയ്ക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. VSന്റെ സുവർണകാലത്ത് നവ ലിബറൽ ആശയങ്ങൾ എന്ന പേരിൽ പാർട്ടിയിൽ സമാന്തരമായി കലാപ ശബ്ദമുയർത്തിയ ഈ നേതാക്കൾ കുറെ കാലമായി നിശബ്ദരായിരുന്നു. തുടർഭരണത്തോടെ ഏറെ കരുത്തനായ പിണറായി വിജയനെ തുറന്നെതിർക്കാൻ ഇരുവരും മടിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ദുർബലമായ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് ഇരു നേതാക്കളും കൈകോർക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇപ്പോഴും മേൽക്കൈയുള്ള പിണറായിക്കെതിരെയുള്ള തുറന്നെതിർപ്പിന് ഇപ്പോൾ കളമൊരുങ്ങിയതായി ഈ നേതാക്കൾ കരുതുന്നുണ്ട്.
തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ പല ജില്ലകളിലും മുഖ്യമന്ത്രിയെ സ്വന്തം ചേരിയിൽ നിന്നു തന്നെയുള്ള നേതാക്കൾ റിപ്പോർട്ടിങ്ങിനിടെ വിമർശിച്ചത് പുതിയ നീക്കത്തിന് കരുത്തായി ഇവർ കരുതുകയും ചെയ്യുന്നു. സംഘടന പിടിച്ചെടുക്കാൻ സെപ്റ്റംബർ മുതൽ തുടങ്ങുന്ന ഘടക സമ്മേളനങ്ങൾ വേദിയാക്കാനാണ് തുറന്നു പറച്ചിൽ ലക്ഷ്യം വെക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ ബേബി ഐസക് കൂട്ടുകെട്ടിന് കൂടുതൽ സ്വാധീനമുണ്ട്. മലബാർ മേഖലയിൽ പി ജയരാജനും എളമരം കരീമും പി കെ ശ്രീമതിയും അടക്കമുള്ള നേതാക്കളുമുണ്ട്. തിരുവനന്തപുരത്ത് കടകംപള്ളിയും എൻ ശിവൻകുട്ടിയും മുൻ മേയർ ജയൻ ബാബുവും കൊല്ലത്ത് പി കെ ഗുരുദാസനും പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും ആലപ്പുഴയിൽ ജി സുധാകരനും യു പ്രതിഭയും എറണാകുളത്ത് മുൻ മേയർ CM Dinesh മണിയും തൃശൂരിൽ MM വർഗീസും ഉൾപ്പെടെയുള്ള മുൻനിര നേതാക്കൾ ഈ ചേരിക്കൊപ്പം ചായും. തുടർഭരണത്തേക്കാൾ സംഘടന പിടിച്ചടക്കൽ പ്രധാന ചുവടുവയ്പായി ഇവർ കാണുന്നു. കൊല്ലം ജില്ലയിലെ CPM-നെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക നേതൃത്വം വഹിച്ചിരുന്ന ഗുരുദാസന് പോലും തന്റെ നിലപാട് പറയാൻ പിണറായി പ്രഭാവം മങ്ങുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു എന്നത് നേതൃത്വത്തെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ എം നൌഷാദ് MLA-യും മീഡിയ അക്കാദമി ചെയർമാൻ RS ബാബുവും ഒഴികെ എല്ലാവരും പിണറായിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ രംഗത്ത് വന്നു. ഇത്രമേൽ കടുത്ത ആക്രമണമുണ്ടാകുമെന്ന് സംസ്ഥാന നേതൃത്വം പ്രതീക്ഷിച്ചതേയില്ല. യോഗത്തിൽ പങ്കെടുത്ത പോളിറ്റ് ബ്യൂറോ അംഗം MA baby, കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha എന്നിവർ ചർച്ചകൾ തടയാൻ ശ്രമിച്ചതുമില്ല. പിണറായിയും കണ്ണൂർ ലോബിയും പാർട്ടിയിൽ അപ്രമാദിത്തം ഉറപ്പിച്ചതോടെ നിശബ്ദരായി പോയ പഴയ പിണറായി വിരുദ്ധ ചേരിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പരസ്യമായി യുദ്ധമുഖം തുറന്നത്. VS സർക്കാരിൽ മന്ത്രിയും 2 തവണ കൊല്ലം MLA-യുമായിരുന്ന PK ഗുരുദാസന് 2016 തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് വീണ്ടും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ഗുരുദാസൻ നടത്തി. എന്നാൽ ഗുരുദാസനെ ഒതുക്കാൻ പിണറായി നേരിട്ടിറങ്ങിയാണ് കൊല്ലത്ത് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അതിൽ ഗുരുദാസന് മാത്രമല്ല, നേതൃത്വത്തിലെ പലർക്കും വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ പിണറായിയുടെ അജയ്യതയ്ക്ക് മുൻപിൽ എല്ലാവരും മിണ്ടാതെയിരുന്നു. തുടർഭരണം കൂടി സാധ്യമാക്കിയതോടെ പിണറായി പറയുന്നതാണ് പാർട്ടി എന്ന നിലയിലേക്ക് സർവാധിപത്യ സ്വഭാവത്തിലേക്ക് മാറി. തുടർച്ചയായി 2 തവണ MLA ആയവർ ഇനി മത്സരിക്കേണ്ടതില്ലെന്നും മുൻ മന്ത്രിമാർ പുതിയ മന്ത്രിസഭയിൽ വേണ്ടെന്നതും പിണറായിയുടെ മാത്രം തീരുമാനമായിരുന്നു. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്കും പിണറായിയോടുള്ള നീരസം, അസഹിഷ്ണുത എല്ലാം മറനീക്കി പുറത്തു വന്നിരുന്നു. അതുകൂടി ഈ സംഘത്തിന് ഒരു അനുകൂല ഘടകമാണ്. യെച്ചൂരിക്ക് പിണറായിക്ക് മുമ്പിൽ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. പാർട്ടി ഓഫീസിൽ ചായ വാങ്ങണമെങ്കിലും പിണറായി കൊടുക്കണം എന്ന കരക്കമ്പി തന്നെ ഉണ്ടായിരുന്നു. സത്യമായിരുന്നു അതെങ്കിലും പിണറായി പാർട്ടിക്കും മേലെ വളർന്നതിനും ഒരു തെളിവ് കൂടിയായിരുന്നു അത്.
ഇപ്പോൾ എല്ലാ പ്രതികൂല ഘടകങ്ങളും വഴിമാറി. അതുകൊണ്ട് തന്നെ പിണറായി വിരുദ്ധ ചേരിയും ശക്തി പ്രാപിക്കും. ഇനി പിണറായി ചേരിയും പിണറായി വിരുദ്ധ ചേരിയും തമ്മിൽ ഒരു യുദ്ധം പാർട്ടിക്കുള്ളിൽ നടക്കുന്നത് തന്നെ കാണേണ്ടിയും വരും. നന്ദി.